ശശി തരൂരിന്റെ കോട്ടയം പര്യടനം ഗൗരവത്തിലെടുത്ത് കോൺഗ്രസ് ഹൈക്കമാൻഡ്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് നുഴഞ്ഞുകയറാൻ തരൂരിനെ സമ്മതിക്കരുതെന്ന സന്ദേശം KPCCക്ക് ഹൈക്കമാൻഡ് നൽകിയിരുന്നു. എന്നിട്ടും CSI സഭയുടെ പരിപാടിക്കൊപ്പം മറ്റ് ക്രൈസ്തവ സഭകളുടെയും വേദികളിൽ തരൂർ എത്തുന്നു. ഇത് ഗുരുതര വീഴ്ചയായി കോൺഗ്രസ് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നുണ്ട്. കോട്ടയത്ത് CSI സഭയുടെ യോഗത്തിൽ തരൂർ പങ്കെടുക്കുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ ജൂലൈ 25-നും 26-നും കോട്ടയത്തുടനീളം ക്രൈസ്തവ സഭകളുടെ പരിപാടിയിൽ തരൂർ പങ്കെടുക്കുന്നു. കോൺഗ്രസിനുള്ളിൽ നിന്നുള്ള സഹായം കിട്ടാതെ ഇത് സാധ്യമാകില്ലെന്ന വിലയിരുത്തലിലാണ് ഹൈക്കമാൻഡ്. ആരാണ് തരൂരിന് പിന്നിലുള്ളതെന്ന അന്വേഷണം ഹൈക്കമാൻഡ് തുടങ്ങിക്കഴിഞ്ഞു. CSI സഭയുടെ പരിപാടിക്കൊപ്പം വെള്ളിയാഴ്ച CMS കോളേജിലും സംഭാഷണത്തിന് തരൂർ എത്തുന്നു. പ്രമുഖ ക്രൈസ്തവ വിദ്യാഭ്യാസ ഗ്രൂപ്പാണ് CMS സഭയുടെ കീഴിലുള്ളത്. കേരളത്തെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാടും അതിൽ യുവതയുടെ പങ്കും എന്ന വിഷയത്തിലാണ് തരൂരിന്റെ പ്രഭാഷണം. കേരളത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ ക്രൈസ്തവ സഭയുടെ വേദി തരൂരിന് കിട്ടുന്നു. ഇതിനൊപ്പം ബദനി ഫീസ്റ്റ് സെലിബ്രേഷനിലും എത്തുന്നു. കോട്ടയം ഗിരിദീപം ഓഡിറ്റോറിയത്തിലാണ് ഈ പരിപാടി. ഇതിനൊപ്പം ശനിയാഴ്ച പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയിലും തരൂർ പങ്കെടുക്കുന്നു. ഏറെ പ്രാധാന്യമുള്ള ഈ പരിപാടി പാലായിലെ സെന്റ് തോമസ് പള്ളിയിലാണ്. അതായത് പാലാ രൂപതയുടെ അടക്കം പിന്തുണ തരൂരിനുണ്ടെന്ന രാഷ്ട്രീയ സന്ദേശം കേരളത്തിന് നൽകാൻ ഈ പരിപാടികളിലൂടെ തരൂരിന് സാധിക്കുന്നു. കോൺഗ്രസിന്റെ കേരളത്തിലെ പരിപാടികളിലൊന്നും തന്നെ തരൂരിനെ പങ്കെടുപ്പിക്കുന്നില്ല. തരൂരിനെ കോൺഗ്രസുകാരനായി പരിഗണിക്കുന്നില്ലെന്ന് K Muraleedharan പ്രതികരിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് പാലാ രൂപതയുടെ അടക്കം ചടങ്ങിൽ തരൂർ ക്ഷണിതാവാകുന്നത്. ഇതോടെ kerala രാഷ്ട്രീയത്തിൽ തരൂരിനുള്ള സാധ്യതയും പ്രാധാന്യവും ക്രൈസ്തവ സഭയും തിരിച്ചറിയുന്നുവെന്ന വിലയിരുത്തൽ ഉയരുകയും ചെയ്യും. നേരത്തെ മുസ്ലിം സംഘടനകളുമായും തരൂർ ഈ തരത്തിൽ അടുത്തിരുന്നു. മുസ്ലിം ലീഗ് നേതൃത്വവുമായി തരൂരിന് അടുത്ത ആത്മബന്ധമുണ്ടെന്ന വാദങ്ങളും നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് ഓപ്പറേഷൻ സിന്ദൂർ സംഭവിക്കുന്നത്, രാജ്യ താൽപര്യവാദങ്ങളുമായി മോദി സർക്കാരുമായി അടുക്കുന്നത്. ഇതോടെ തരൂരിനെ കോൺഗ്രസ് വിരുദ്ധനായി കേരളത്തിലെ നേതാക്കൾ ചിത്രീകരിക്കുകയും ചെയ്തു. എന്നിട്ടും പാലാ രൂപതയടക്കം തരൂരിനെ ഇപ്പോഴും അംഗീകരിക്കുന്നുവെന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനും ഞെട്ടലായി. കേന്ദ്ര സർക്കാർ അനുകൂല പ്രസ്താവനകളിലൂടെ വിവാദത്തിലായ shashi tharoor Congress parliamentary party യോഗത്തിലടക്കം പങ്കെടുത്തിരുന്നു. പാർലമെന്റ് സമ്മേളനം തുടങ്ങും മുൻപ് പഴയ പാർലമെന്റ് മന്ദിരത്തിലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ഓഫീസിൽ നടന്ന യോഗത്തിലാണ് മറ്റ് എംപിമാർക്കൊപ്പം തരൂരും പങ്കെടുത്തത്. അവിടെ നടന്ന കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പിറന്നാൾ ആഘോഷത്തിലും അദ്ദേഹമുണ്ടായിരുന്നു.
അതേസമയം സഭയിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങൾ ചർച്ച ചെയ്യുന്ന യോഗത്തിൽ തരൂരിനെ പങ്കെടുപ്പിക്കരുതെന്ന് യോഗത്തിന് മുമ്പ് രാജ്മോഹൻ ഉണ്ണിത്താൻ MP ആവശ്യപ്പെട്ടിരുന്നു. തരൂരിനെ ഇരുത്തി പാർലമെന്ററി പാർട്ടി യോഗത്തിൽ എങ്ങനെ രഹസ്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു. രഹസ്യങ്ങൾ തരൂർ അപ്പോൾ തന്നെ പ്രധാനമന്ത്രി മോദിക്ക് ചോർത്തും. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി രക്തസാക്ഷി പരിവേഷത്തോടെ BJPയിലേക്ക് പോകാനാണ് തരൂർ ശ്രമിക്കുന്നതെന്നും ഉണ്ണിത്താൻ ആരോപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ക്രൈസ്തവ സഭകളിലെ ക്ഷണം തരൂരിന് കിട്ടുന്നത് എന്നതാണ് ശ്രദ്ധേയം. തരൂർ കോൺഗ്രസിനെ കൊണ്ട് നേടാവുന്നതെല്ലാം നേടിയെന്നും ഉണ്ണിത്താൻ ആരോപിച്ചിരുന്നു. ശശി തരൂർ കോൺഗ്രസ് തകരുവാൻ ആഗ്രഹിക്കുന്നുവെന്നും തരൂരിനൊപ്പം ഉള്ളവർ കോൺഗ്രസ് തകരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ആരോപിച്ചു. തരൂരിനെതിരെ അന്തിമമായ തീരുമാനം കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ദിരാഗാന്ധിയെ വിമർശിക്കുന്നവർ കോൺഗ്രസ് രക്തമുള്ളവരല്ല, അതിനാൽ തന്നെ ശശി തരൂർ കോൺഗ്രസുകാരനല്ല എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തിരുന്നു. ശശി തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി സംസാരിച്ചിരുന്നു. ദി ഹിന്ദു പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ തരൂർ മോദിയെ പ്രശംസിച്ചു. പിന്നാലെ ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു.